കല്ലമ്പലത്ത് മോഷണ വാഹനത്തിൽ കടത്തുകയായിരുന്ന എംഡിഎംഎയുമായി നാലു യുവാക്കളെ കല്ലമ്പലം പോലീസ് പിടികൂടി. പ്രതികളിൽ നിന്നും മാരകായുധങ്ങളും പോലീസ് കണ്ടെടുത്തു. കല്ലമ്പലത്ത് നിന്നും 2 മാസങ്ങൾക്ക് മുൻപ് മോഷണം പോയ ഇന്നോവ കാറാണ് പോലീസ് പിടികൂടിയത്. വാഹനം കല്ലമ്പലം ഭാഗത്തുണ്ടെന്ന് വാഹന ഉടമ തന്നെയാണ് പോലീസിനെ വിവരമറിയിച്ചത്. തുടർന്ന് കല്ലമ്പലം പോലീസ് വിവിധയിടങ്ങളിൽ നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് വേലൂർ ഭാഗത്ത് മോഷണ വാഹനം കണ്ടെത്തിയത്. പോലീസിനെ കണ്ട് വാഹനം നിർത്താതെ അമിത വേഗതയിൽ കടന്നുകളയാൻ ശ്രമിച്ച പ്രതികളെ പോലീസ് പിന്തുടർന്ന് ബലപ്രയോഗത്തിലൂടെ പിടികൂടുകയായിരുന്നു. നഗരൂർ വെള്ളല്ലൂർ സ്വദേശികളായ അർജുൻ, തിരുവനന്തപുരം ബീമാപള്ളി സ്വദേശികളായ അരുൺ, അബ്ദുള്ള, വെട്ടുകാട് സ്വദേശി അനൂപ് എന്നിവരാണ് വാഹനത്തിനുള്ളിൽ ഉണ്ടായിരുന്നത്. പോലീസ് ഇവരെ ദേഹപരിശോധന നടത്തിയപ്പോഴാണ് ശരീരത്തിൽ ഒളിപ്പിച്ച നിലയിൽ 17 ഗ്രാം എംഡിഎംഎ കണ്ടെത്തിയത്. തുടർന്ന് വാഹനം പരിശോധിച്ചപ്പോൾ ഇറച്ചി വെട്ടുകാർ ഉപയോഗിക്കുന്ന വെട്ടുകത്തിയും കഠാരയും കണ്ടെടുത്തു. പോലീസ് പ്രതികളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങി. മൂവരും വിവിധ സ്റ്റേഷനുകളിലായി നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതികളാണെന്ന് കല്ലമ്പലം എസ്എച്ച്ഒ പ്രൈജു അറിയിച്ചു. HP NEWS 24/7.